Hello my dears, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. തക്കാളിക്കറിയാണ്. സാധാരണ നമ്മളെ വീടുകളിൽ വെക്കുന്നത് തന്നെയാണ്. ഇതിനായി ആദ്യം നമുക്ക് ചട്ടി ചൂടാകുന്നതിന് വേണ്ടി സ്റ്റൗ കത്തിച്ച് അതിലേക്ക് വെക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. ഉള്ളി ചെറുതായി അരിഞ്ഞ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് വറ്റൽ മുളക് രണ്ടോ മൂന്നോ മതി, അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം കറിവേപ്പില, അത് അവരവരുടെ ആവശ്യത്തിനനുസരിച്ച്. രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് എന്നിവ കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക്, പച്ചമുളകാണ്, ഒന്നോ രണ്ടോ മുളക് ഈ ആവശ്യത്തിന് എരിവിനനുസരിച്ച്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരു സവാള ചെറുതായി അരിഞ്ഞതാണ്, അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ടൊന്ന് വഴന്നു വരണം. കറിവേപ്പില ആവശ്യത്തിന് വീണ്ടും ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുക. 6 തക്കാളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അടപ്പ് മാറ്റിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ അടപ്പ് മാറ്റുക. എന്നിട്ട് നോക്കുക. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മതിയാവും. പിന്നെ മസാലപ്പൊടി അതും ഒരു 1/4 ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു സ്പൂൺ, പിന്നെ മുളക് പൊടി മല്ലിപ്പൊടി മിക്സാണ്, അത് 2 സ്പൂൺ. ഇത്രയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക.
കുരുമുളകിൻ്റെ മണവും എല്ലാം വരുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിക്കുക. ഒരു ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അടച്ച് വയ്ക്കുക. ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും റെഡിയാവും. ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ബായ്.